ഹായ്, ഞാൻ നെജി. അസ്സലാമു അലൈക്കും. നമ്മുടെ ഓർക്കിഡ് ചെടികൾ റീപ്പോർട്ട് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊത്തിരി ആളുകൾക്ക് ഡൗട്ട്സ് ഉണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്യാനും അതുപോലെ തന്നെ കുറച്ചധികം ഓർക്കിഡ് പ്ലാന്റുകൾ നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്നത് ഡീറ്റെയിൽഡായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെടികൾ കണ്ടോ, ഓർക്കിഡ് നമ്മൾ ഓടിൻ്റെ കഷ്ണം കരി മാത്രം ഇട്ടിട്ടാണ് റീപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ പോട്ടിലൊക്കെ നമുക്കിന്ന് ഓർക്കിഡ് ചെടികൾ റീപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ കുറച്ച് മൊക്കാറ പ്ലാന്റ്സ് ഉണ്ട്, പിന്നെ അതേപോലെ കാറ്റ്ലിയുടെ ഫ്രാഗ്രൻസ് വെറൈറ്റി ഉണ്ട്, പിന്നെ കുറച്ച് ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റുകളുണ്ട്. അതൊക്കെ നമ്മൾ ഇതേപോലെ 7 ഇഞ്ചിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിലാണ് പോട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഹോൾസൊക്കെ ഉണ്ട്, അടഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഞാനിങ്ങനെ നമുക്കൊരു ഓർക്കിഡിൻ്റെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, അതിലിങ്ങനെ വെച്ചതാട്ടോ. അപ്പോൾ ഈ പോട്ടിലൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ വരിക്ക് ഇങ്ങനെ ഓർക്കിഡുകൾ പൂത്ത് നിൽക്കുമ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗി. ഈ മദർ പ്ലാന്റ് ഓടിൻ്റെ കഷ്ണം കരി മാത്രം വെച്ചിട്ടാണ് ഞാൻ ഈ പ്ലാന്റൊക്കെ പോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ട പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തായിട്ട് നിറയെ ഏരിയൽ റൂട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ രീതിക്ക് തന്നെയാണ് നമ്മൾ ആ പോട്ടുകളൊക്കെ പോട്ട് ചെയ്തെടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ മുന്നേ ഞാൻ വൈറ്റ് പോട്ടിൽ ഇങ്ങനെ പോട്ട് ചെയ്ത് വെച്ചേക്ക് പ്ലാന്റ്സുകൾ പൂത്ത് നിൽക്കുമ്പോൾ കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പം നല്ല വലിയ വലിയ മദർ പ്ലാന്റ് ആയിട്ടുണ്ട്. 3 വർഷം ഏജായിട്ടുള്ള ചെടികളാണ് ഇതൊക്കെ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിട്ട് കേട്ടോ. ഇനിയും 2 വർഷം ആ ഒരു പ്ലാന്റൊക്കെ ഈ പോട്ടിൽ സേഫായിട്ടിരിക്കും. പിന്നെ നമ്മൾ പോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മീഡിയം ചാർക്കോളും അതുപോലെ ഓടിൻ്റെ കഷ്ണമാണ്. അപ്പോൾ നമുക്ക് വീട് റിനോവേഷനൊക്കെ നടന്നതിനുകൊണ്ട് കുറച്ച് അധികം ഓടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചാർക്കോളിൻ്റെ കുറച്ചും ഓടിൻ്റെ കഷ്ണം കൂട്ടിയിട്ട് നമ്മൾ പോട്ട് ചെയ്യാനാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ന്യൂ വ്യൂവേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മൾ പോട്ട് ചെയ്യുന്നതാണ് ഇതാണ് കാറ്റ്ലിയുടെ ഫ്രാഗ്രൻസ് വെറൈറ്റി. ആ ഒരു നാരോ ഷേപ്പുള്ള ലീഫാട്ടോ. പിന്നെ അതുപോലെ കാറ്റ്ലിയുടെ കുറച്ച് പ്ലാന്റ്സും പിന്നെ അതേപോലെ തന്നെ ഹെൽത്തി അല്ലാത്ത കുറച്ച് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കുറച്ച് പ്ലാന്റുകളുണ്ട്. അപ്പോൾ നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതേ മോഡലിലൊക്കെ ചെടികളൊക്കെ എടുത്തിട്ടാണ് നമ്മളിന്ന് പോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് റീപോട്ട് ചെയ്തെടുക്കുമ്പോൾ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. പിന്നെ അതുപോലെ മൊക്കാറുടെ ഒരു വൈറ്റും യെല്ലോയും പിന്നെ റെഡും കട്ടിങ്സാണ് നമ്മളിന്ന് പോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മൊക്കാറുടെ കട്ടിങ്സ് റീപോർട്ട് ചെയ്യുന്നത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം പ്ലാന്റ് ഉണ്ടായതുകൊണ്ട് തന്നെ സാഫ് നമ്മൾ കുറച്ച് വലിയൊരു പിന്നെ പാത്രത്തിൽ നമ്മൾ കലക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമ്മളെടുത്തുള്ള ആ പോട്ടിൽ നിന്ന് എല്ലാ ചെടികളും. ഇപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു കാറ്റ്ലിയുടെ ഫ്രാഗ്രൻസ് വെറൈറ്റി. അതൊക്കെ വേര് പിടിച്ചിട്ടുള്ളതാണ്. നമ്മൾ കുറച്ച് ചകിരിയിലും ഓടിൻ്റെ കഷ്ണത്തിലൊക്കെ വെച്ചിട്ട് വേര് പിടിപ്പിച്ചിട്ടുള്ള ചെടികളാണ്. അതൊക്കെ നമ്മൾ ആ പോട്ട് റിമൂവ് ചെയ്ത് നമ്മുടെ സാഫ് വെള്ളത്തിലേക്ക് ആദ്യം എല്ലാ ചെടികളും ഒന്ന് ഇട്ട് വെച്ച്, അതേപോലെ നമ്മുടെ മൊക്കാറുടെ കട്ടിങ്സും ആ സാഫ് വെള്ളത്തിൽ കുറച്ച് അധിക നേരം തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 അവറൊക്കെ നമ്മൾ വെള്ളത്തിൽ സ്കിപ്പ് ചെയ്ത് വെച്ച്.
അപ്പോൾ നമ്മളെല്ലാതും നമ്മൾ പോട്ടിൽ നിന്ന് ആ ഒരു സാഫ് വെള്ളത്തിൽ നന്നായിട്ട് തന്നെ ഇട്ട് വെച്ച് അതിൽ നന്നായിട്ട് കഴുകും പോലെ നമ്മളിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ആ ഒരു കാറ്റ്ലിയ ആ ഒരു ഓടിൻ്റെ കഷ്ണത്തിലും ചാർക്കോളിലൊക്കെ വേര് പിടിച്ചിട്ടുള്ള ചെടികൾ തന്നെയാണ്. അപ്പോൾ ആ വേര് പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരൊക്കെ ഉള്ള ചെടികളാണെന്നുണ്ടെങ്കിലും നമുക്ക് അതുപോലെ തന്നെ റീപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓടിൻ്റെ കഷ്ണമൊക്കെ അല്ലാതും നമ്മളൊരു ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഓടിൻ്റെ കഷ്ണം ചാർക്കോളുമാണ്. അപ്പോൾ അത് ആ വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്തിയിട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ വെയിലത്തിട്ട് ഉണക്കിയിട്ടൊന്നുമില്ല. അതല്ലാതും നമ്മൾ ഓരോ ചട്ടിയിലും 35 ചട്ടിയിലായിട്ട് നമ്മളിപ്പോൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ചട്ടിയിൽ അടിയിൽ നമ്മൾ ആദ്യം പിന്നെ ഓടിൻ്റെ കഷ്ണം ഇങ്ങനെ എല്ലാതും നിരത്തി അതിൻ്റെ മുകളിലായിട്ടും ചാർക്കോളിട്ടും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കണ്ടോ, അത് ആവശ്യത്തിന് നല്ല വേര് പിടിച്ചിട്ടുള്ള ഒരു ചകിരിയുടെ അതിൽ പേര് പിടിച്ച ചെടിയാണ്. അത് അതുപോലെ തന്നെ അങ്ങോട്ട് വെച്ചു. അതിൻ്റെ ചുറ്റുപുറം നമ്മൾ ചാർക്കോൾ വെച്ചിട്ട് ചെടി ടൈറ്റാക്കി കൊടുത്തു. അപ്പോൾ ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു പീസ് വെച്ചിട്ടൊന്ന് ടൈറ്റാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കൊരു മൊക്കാറുടെ കട്ടിങ്സ് എങ്ങനെ റീപ്പോർട്ട് ചെയ്യാമെന്ന് കാണിച്ചു തരാം. അതിലും നമ്മൾ എന്താ ചെയ്ത് വെച്ചാൽ ഇതേപോലെ 7 ഇഞ്ച് പോട്ടെടുത്തും അതിൻ്റെ അടിയിൽ നമ്മൾ ഓടിൻ്റെ കഷ്ണം പാകി ഇതേപോലെ ഒരു PVC pipe എടുത്തിട്ടുണ്ട്. ആ PVC pipe ആദ്യം നമ്മൾ ആ ഒരു പോട്ടിൽ ഇഷ്ടിക വെച്ച് ചുറ്റോറൊന്ന് ഉറപ്പിച്ചു കൊടുത്ത്, ചുറ്റുപുറം അത് ഇഷ്ടിക വെച്ചിട്ടൊന്ന് ഉറപ്പിച്ചു കൊടുത്ത് അതിൽ നമ്മൾ ആ മൊക്കാറുടെ കട്ടിങ്സ് വെച്ച് മുകൾ അതൊക്കെ നമ്മൾ ഏത് ചെടിയാണെന്നുണ്ടെങ്കിലും നമ്മൾ ടോപ്പിൽ വേണം പോട്ട് ചെയ്യാനും. അതിൻ്റെ ചുറ്റുപുറം നമ്മൾ ചാർക്കോൾ ഇട്ടിട്ട് ഈ ഒരു ചെടി ഒന്ന് ഇങ്ങോട്ട് ടൈറ്റാക്കി എടുക്കുക കേട്ടോ. ചുറ്റുപുറം ചാർക്കോൾ വെച്ചിട്ട് ഈ മൊക്കാറുടെ കട്ടിങ്സും നമ്മൾ ടൈറ്റ് ചെയ്തിട്ട് വെച്ചു. അപ്പോൾ നമ്മൾ മൊക്കാറുടെ കട്ടിങ്സും നമുക്കൊരു ഈസി വേ ആണ് റീപ്പോർട്ട് ചെയ്യാൻ, ഇത്ര പണിയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഏരിയൽ റൂട്ടൊക്കെ ഉള്ള ചെടിയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അതിൽ നിന്ന് എടുത്ത് വെക്കാം. പിന്നെ നമ്മൾ ആ ഒരു PVC പൈപ്പിൽ ഞാനൊരു ടൈ വെച്ചിട്ട് അതൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് നമ്മളടുത്തുള്ള നാരോ അങ്ങനെ എന്ത് വെച്ചിട്ട് ആ PVC പൈപ്പിൽ ചെടിയൊന്ന് ടൈറ്റിൽ കെട്ടിക്കൊടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു കാറ്റ്ലിയുടെ ഫ്രാഗ്രൻസ് വെറൈറ്റി ഉണ്ടല്ലോ, ഒരു നാരോ ലീഫുള്ള, അതും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ്. ഓടിൻ്റെ കഷ്ണം വെച്ച് അതിൻ്റെ മുകളിലായിട്ട് തന്നെ നമ്മൾ ഈ ചെടി വെച്ച് ചുറ്റുപുറം ചാർക്കോൾ ഇട്ടിട്ട് ചെടിയൊന്ന് ടൈറ്റാക്കി കൊടുത്തിട്ട്. അപ്പോൾ നമുക്ക് ഓവറായിട്ട് ചകിരിയൊക്കെ വെച്ചിട്ടുള്ള ചെടിയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അത് നമുക്ക് പണി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ മീഡിയത്തിൽ ചകിരിയുടെ കണ്ടൻറ്റ് കുറച്ചിട്ട് നമ്മൾ ഓടിൻ്റെ കഷ്ണം ചാർക്കോളും മാത്രം ഇട്ടിട്ടുള്ളത്. ഒരു കമൻസ് ഉണ്ടായിരുന്നു ഓടിൻ്റെ കഷ്ണം വേണമെന്നുള്ളത്. ഓടിൻ്റെ കഷ്ണം നമുക്ക് മീഡിയത്തിൽ ചാർക്കോൾ മാത്രമാകുമ്പോൾ നമുക്ക് കുറച്ചധികം ചാർക്കോൾ വേണ്ടി വരും. അപ്പോൾ ഇതിന് ബെസ്റ്റ് ഒരു ഇതാണ് നമ്മുടെ ഈ ഒരു ഓടിൻ്റെ കഷ്ണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓടിൻ്റെ കഷ്ണം കൂടി ഇതിൽ ആഡാക്കിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് വീട് റിനോവേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അധികം ഓടിൻ്റെ കഷ്ണമൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഓടിൻ്റെ കഷ്ണം ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ ചാർക്കോൾ വെച്ച് മാത്രം റീപ്പോർട്ട് ചെയ്താലും ചെടി നന്നായിട്ട് തന്നെ പിടുത്തം കിട്ടും. അപ്പോൾ നമ്മളിത് ചകിരി വെച്ച് റീപ്പോർട്ട് ചെയ്തിട്ടുള്ള ചെടികളുണ്ടോ, അതൊക്കെ ചില ചെടികൾക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് കണ്ടോ, ഇതൊക്കെ നല്ല ഗ്രീൻ റൂട്ടൊക്കെ ഉള്ള ചെടിയാണ്. അപ്പോൾ അത് അതുപോലെ തന്നെ ആ ചകിരിയിൽ വേര് പിടുത്തം പറ്റിയ ചെടിയാണ്. അത് അതേപോലെ തന്നെ വെച്ച് ചുറ്റുപുറം ചാർക്കോൾ ഇട്ടിട്ട് നമ്മൾ ടൈറ്റാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അധികം ചകിരിയൊക്കെ ഉള്ള ചെടി നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പിന്നെ ചെടിയൊക്കെ നമ്മളിങ്ങനെ ചകിരി പിച്ചി പൊളിച്ച് നോക്കുമ്പോൾ റൂട്ടൊക്കെ ഡെഡായിട്ടുണ്ടാവും. പിന്നെ ചകിരിയൊക്കെ പൊടി പൊടിയായിട്ട് നമ്മൾ കയ്യിലേക്ക് ഇങ്ങനെ പോരും. അപ്പോൾ ഈ ചെടിയൊക്കെ കണ്ടോ, അപ്പോൾ ഇതൊക്കെ നമുക്ക് ആ ഒരു ചകിരി കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഒക്കെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയി വെന്നും. പിന്നെ ഡെഡ് റൂട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നല്ല വെള്ളത്തിൽ വാഷ് ചെയ്തേക്കന്നെ അത് ചകിരിയൊക്കെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയി. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കത് അത്ര അറിയാൻ പറ്റില്ല. നമ്മൾ ആ പോട്ട് റിമൂവ് ചെയ്യുമ്പോഴാണ്, നമ്മുടെ പ്ലാന്റ്സ് ഹെൽത്തി അല്ലാത്തിരിക്കുമ്പോഴാണ് നമുക്കത് റീപോർട്ട് ചെയ്യാന്നുള്ളത് ഞാൻ ഒരുപാട് ആൾക്കാരോട് പറയാറുണ്ട്. റീപോർട്ട് ചെയ്ത് രണ്ടാമത് സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ചെടി ഹെൽത്തി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ആ ചകിരിയുടെ കണ്ടൻറ്റൊക്കെ റിമൂവ് ചെയ്ത് ആ റൂട്ട്സ് മാത്രം വെച്ചിട്ടാണ് നമ്മളത് റീപോർട്ട് ചെയ്തെടുക്കുന്നത്. അതും ഇതേപോലെ തന്നെ ചെടി മുകളിൽ വെച്ച് മീഡിയം ഓടിൻ്റെ കഷ്ണം മൊത്തം അടിഭാഗത്ത് വെച്ച് അതിൻ്റെ മുകളിൽ ചെടി വെച്ച് ചുറ്റുപുറം ചാർക്കോൾ ഇട്ടിട്ട് ചെടിയൊന്ന് ടൈറ്റാക്കി കൊടുത്തിട്ടുള്ളതാട്ടോ. ഈ രീതിക്ക് തന്നെയാണ് നമ്മൾ മൊക്കാറാണെന്നുണ്ടെങ്കിലും നമ്മളെ കാറ്റ്ലി ആണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡെൻഡ്രോബി ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ പോട്ട് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു ഈസി വേ ആയി പോട്ടിങ്ങാണ്. പിന്നെ നമ്മുടെ ഏരിയയിലെത്തി നമ്മളതിന് വേണ്ട വെള്ളം വെളിച്ചും ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് നമ്മൾ ചെടി സെറ്റാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് കമൻസ് വരാറുണ്ട്, ചെടി 2-3 വർഷമായി പ്ലാന്റ് പൂക്കണില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ പോട്ട് ചെയ്ത് വെച്ചു കണ്ടോ. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ. ഇങ്ങനെ വരി വരി വരിയായിട്ട് ഒരേ ഏരിയയിലെല്ലാം ഞാൻ കാറ്റ്ലിയൊക്കെ ഒരേ ഏരിയയിലും പിന്നെ അതേപോലെ ഡെൻഡ്രോബിയം വേറൊരു ഏരിയയിലും മൊക്കാറ വേറൊരു ഏരിയയിലും അങ്ങനെ സെറ്റാക്കി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ ഇൻഷാല്ല ഇതിനി നമുക്ക് ഫസ്റ്റ് ഒരു 1 വീക്ക് വെള്ളം മാത്രം കൊടുത്ത് നമ്മളൊരു ഷെയ്ഡ് ഭാഗത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എപ്പോഴും പോട്ട് ചെയ്ത പാടന്നെ വെയിലത്ത് കൊണ്ടുപോയി വെക്കരുത്, അതൊരു ടിപ്സാണ്.
അത് ഒരു ഗ്രീൻ റൂട്ട്സൊക്കെ വന്നതിന് ശേഷം നമ്മൾ ഏത് ഏരിയയിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വെക്കുക. ഞാൻ UV ഷീറ്റിലായതുകൊണ്ട് തന്നെ നമുക്കത് നല്ല സേഫായിട്ടുള്ള ഏരിയയാണ്. അപ്പം നമ്മൾ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട് പ്ലാന്റുകളും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്റ്റ് നമ്പർ ഉണ്ട്. പ്ലാന്റ് ആവശ്യമുള്ളവർ മാത്രം നമ്മുടെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ കോംബോ പ്ലാന്റ് ഒരു പ്ലാന്റ് ഫ്രീ വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും ഇതൊക്കെ ഞാൻ വാട്സപ്പിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. വാട്സപ്പിൽ ഒരു ഹായ് വിട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മൾ മുന്നേ പോട്ട് ചെയ്ത് വെച്ച ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ലൊരു ഏരിയയാണ് നമ്മുടെ ഈ ഒരു UV ഷീറ്റിൽ. ആവശ്യത്തിന് നല്ല വെയിൽ കിട്ടുന്നുണ്ട്. പിന്നെ നല്ല ഒരു ചൂടും UV ഷീറ്റിൻ്റെ ഒരു ചൂടും കൂടി ആയതുകൊണ്ട് നമുക്ക് ഏത് ടൈമിലും ഇപ്പോഴൊക്കെ നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ കുറയുന്നൊരു ടൈമാണ്. പക്ഷേ നമ്മളടുത്ത് നമ്മളെ ചെടികളൊക്കെ പൂക്കളുണ്ട്. പിന്നെ ഇതിൽ പൂക്കൾ കാണാത്തത് പൂക്കളായ പ്ലാന്റ്സുകളൊക്കെ സെയിലായിട്ട് പോണതുകൊണ്ടാട്ടോ നിങ്ങളെ കാണിക്കാൻ വീഡിയോയിലില്ലാത്തത്. പിന്നെ ഇൻഷാ അല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം.